Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur മണ്ഡലത്തിലെ ഇസ്ലാഹി പ്രവർത്തകരുടെ കുടുംബസംഗമവും പഠന ക്യാമ്പും നടന്നു.
ജൂതന്മാരും ഒരുപോലെയാണെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ യൂട്യൂബിൽ കാണുന്നത്, ലോക മാധ്യമങ്ങളിൽ നിന്ന് നമ്മൾ വായിക്കുന്നത് ഇതല്ല. ഇത് സയണിസ്റ്റ് കിരാത രാഷ്ട്രമാണ്, ഇതല്ല ജൂതായിസം എന്ന് പറയുന്ന ജൂത പണ്ഡിതന്മാർ ലോകത്ത് വേണ്ടുവോളമുണ്ട്. അപ്പൊ ജൂതന്മാർ മുഴുവൻ ഭീകരരാണ്, അവർ മുഴുവൻ പാലസ്തീനെതിരാണ്, അവർ മുഴുവൻ ഇസ്രായേലിന് അനുകൂലമാണ്, അവർ മുഴുവൻ പത്ത് മാസം പിന്നിട്ട ഒരു കൊല്ലം തികയാൻ ഇനി കുറച്ച് നാളുകളേ ഉള്ളൂ, ഈ ഭീകരമായ പാലസ്തീൻ വിരുദ്ധ യുദ്ധത്തിന് അനുകൂലമാണെന്ന് നിലപാട് സ്വീകരിക്കാൻ ലോക മുസ്ലിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. ആരെങ്കിലും തീവ്രവാദികൾ, ഭീകരവാദികൾ ഹൈന്ദവ സമൂഹത്തിലുണ്ടെങ്കിൽ ഹിന്ദുക്കൾ മുഴുവൻ തീവ്രവാദികളാണ്, ഭീകരരാണ്, ക്രൂരന്മാരാണ് എന്ന് പഴയ ഗുജറാത്തിലെ കഥ പറഞ്ഞ് ലോകത്തുള്ള ഹിന്ദുക്കളെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റുമോ? നീതിബോധമുള്ള നമുക്ക് പറ്റുമോ? പറ്റൂല. മുസ്ലിങ്ങളിൽ ആരെങ്കിലും പിഴച്ചു പോവുകയോ ദുഷിച്ച് നാറുകയോ തീവ്രവാദികളാവുകയോ ചെയ്താൽ ലോകത്തുള്ള മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് പറയാൻ പറ്റുമോ? പക്ഷേ പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമിച്ചത് എങ്ങനെയാണ്? മുസ്ലിങ്ങൾ എല്ലാവരും തീവ്രവാദികളാണെന്ന് ഭീകരന്മാരാണെന്ന് പറയാൻ ഒരുപക്ഷെ നമുക്ക് പറ്റിയേക്കില്ല. പക്ഷെ ഒന്നുറപ്പാണ്, ഭീകരവാദികളൊക്കെ മുസ്ലിങ്ങളാണ്. ആലോചിച്ച് നോക്കണം. ആ പൊതുബോധം സൃഷ്ടിക്കാനാണ് ലോകത്ത് തന്നെ ആസൂത്രിതമായി ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ താലിബാന്റെ മറവിൽ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് നടക്കുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ മറവിൽ, ഈ ഐസിസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഐസിസിന്റെ മറവിൽ, അങ്ങനെ പലതിന്റെയും മറവിലാണ് ഈ പൊതുബോധവും വിചാരവും ലോകത്ത് ലോകവ്യാപകമായിട്ടാണ് കേട്ടോ ഈ ആന്റി മുസ്ലിം മൂവ്.
ഐക്യസംഘം പിറവിയെടുത്ത നവോത്ഥാന ചരിത്ര മണ്ണിൽ തൗഹീദിനെ പ്രഭാപൂരിതമാക്കി മാറ്റുകൂട്ടി കൂടുതൽ പ്രശോഭിതമാക്കാനും ഇസ്ലാഹി പ്രവർത്തകരെ കർമ്മോത്സുകരാക്കി പ്രവർത്തന സജ്ജമാക്കാനും പുതുതലമുറയെ ഇസ്ലാഹി പ്രവർത്തന മണ്ഡലങ്ങളിൽ കർമ്മനിരതരാക്കി പരിപോഷിപ്പിക്കുന്നതിനുമായി കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ ഇസ്ലാഹി പ്രവർത്തകരുടെ കുടുംബസംഗമവും പഠന ക്യാമ്പും എടമുക്ക് സലഫി മസ്ജിദ് അങ്കണത്തിൽ നടന്നു. വർത്തമാന കാലഘട്ടത്തിൽ സമുദായം നേരിടുന്ന വെല്ലുവിളികൾ അർപ്പണബോധത്തോടെ ഏറ്റെടുക്കാനും ഉത്തമ വിശ്വാസികളായി ജീവിക്കാനുള്ള അവസര നിഷേധത്തിനെതിരെ ജാഗ്രത പുലർത്താനും കഴിയണമെന്ന് സംഗമം പ്രവർത്തകരെ ആഹ്വാനം ചെയ്തു. കെ എൻ എം മണ്ഡലം പ്രസിഡന്റ് പി കെ സലാഹുദ്ദീന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രവർത്തക സംഗമം കെ എൻ എം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹസീബ് മദനി ഉദ്ഘാടനം ചെയ്തു. കെ എൻ എം നേതാക്കളായ ഇബ്രാഹിം കുട്ടി മൗലവി, P K Majeed master, doctor Ahmed Koya, Sayyid Eramangalath, A R Savad, സഫിയ അലി മുഹമ്മദ്, അർസിൽ ആസാദ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സെക്ഷനുകളിലായി നടന്ന പഠന ക്യാമ്പിൽ അബ്ദുൽ മജീദ് സുഹരി, സാലിഷ് വാടാനപ്പള്ളി, ഹദിയത്തുള്ള സലഫി എന്നിവർ ക്ലാസ് എടുത്തു. ഇ കെ ഇബ്രാഹിം കുട്ടി മൗലവി, ഡോക്ടർ അബ്ദുൽ ഹസീബ് മദനി, പി എ സുമയ്യ എന്നിവരെ സംഗമത്തിൽ ആദരിച്ചു. കെ എൻ എം മണ്ഡലം general secretary E I Muhammad Aslam സ്വാഗതവും ട്രഷറർ സി എം അബൂബക്കർ നന്ദിയും പറഞ്ഞു.